ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ല ഹെയർ സിറമാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതിനാവശ്യമായിട്ട് രണ്ട് രണ്ട് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ ഇതെന്ന് പറയുന്നത് നമ്മളിത് തേച്ച് കഴിഞ്ഞാൽ നല്ല ഗുണമാണിത്. നമുക്ക് ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നമാണ് എല്ലാവരുടെയും മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. ഈ മുടി കൊഴിച്ചിൽ പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലർക്ക് ഈ ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ട് വരാം, പിന്നെ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും, അല്ലാതെ തന്നെ ഈ പ്രഗ്നൻസി പീരീഡിലും ഒക്കെ ആൾക്കാർക്ക് പിന്നെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ വരാറുണ്ട്. പക്ഷേ അതുപോലെ ആണുങ്ങൾക്കാണെങ്കിലും കഷണ്ടി മൂലം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കെല്ലാം എന്താണ് മുടി നന്നായിട്ട് കിളിർക്കാനാണെങ്കിലും നല്ല ഉള്ളോടുകൂടി വളരാനാണെങ്കിലും മുടി കൊഴിച്ചിൽ കുറയാനും എല്ലാം സഹായിക്കുന്ന നല്ലൊരു ഹെയർ സിറമാണിത്. ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടിട്ട് നമ്മളോട് പറയുന്നുണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയെന്നുള്ളത്. അത് എനിക്കും നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഉള്ളോടുകൂടിയാണ് നമുക്ക് പിന്നെ മുടി പിന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇത്രയും നല്ല ഗുണമുള്ള ഒരു സിറം എൻ്റെ കൂട്ടുകാർ കൂടി പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കിതത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് വളരെ കുറച്ച് സമയം മതി ഇത് ചെയ്യാനാണെങ്കിലും. അതുപോലെ ഇന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ 2 സബോളയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ഇടത്തരം വലിയ സബോളയും ഒരു ചെറിയ സബോളയുമാണ്. അപ്പോൾ പിന്നെ ഇത് നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. എങ്കിലേ മിക്സിയിൽ നന്നായിട്ട് ഇത് അരിഞ്ഞു കിട്ടത്തുള്ളൂ. ഈ ഉള്ളിനീര് നമുക്ക് നമ്മുടെ സ്കാൽപ്പിന് വളരെ നല്ല ഗുണമുള്ളതാണ്. ഒരാഴ്ചത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് നാളത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. അപ്പോഴപ്പോഴും ഉണ്ടാക്കിയാൽ മതി. ഇപ്പം ഞാൻ 2 സബോളയാണ് അതുകൊണ്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഇതിൽ ഉള്ള ഉള്ളിയുടെ നീര് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടി. ഇനിയിപ്പോൾ ഇത് ഒരു അരിപ്പയിൽ വെച്ച് നമുക്ക് അരിക്കാം. ഇപ്പോൾ ഇല്ല എങ്കിൽ തോർത്ത് വെച്ച് അരിച്ചാലും ഇതിലെ നീര് മുഴുവനും നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ അരിക്കുന്നത് ഈ അരിപ്പ വെച്ചാണ്. ഒരു സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലെ നീര് മുഴുവനും കിട്ടും.
സബോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളിയും എടുക്കാവുന്നതാണ്. അത് ഒരുപാട് നല്ല ഗുണമുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം 1 കപ്പിനടുത്ത് ഉള്ളിനീര് നമുക്ക് ഈ 2 സബോളയിൽ നിന്ന് തന്നെ കിട്ടും. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഒരാഴ്ചത്തേക്കുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി. അതാത് ആഴ്ചയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഒരുപാട് ദിവസം ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണിത്. ഇപ്പോൾ ഇതിൽ നമ്മൾ നീര് മുഴുവനും എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമുക്കിത് അളന്ന് നോക്കുമ്പോൾ 1 കപ്പിന് അടുത്ത് തന്നെയുണ്ടിത്. 3/4 കപ്പോളമുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ തേയിലപ്പൊടിയാണ് ഇടുന്നത്, ചായപ്പൊടി. ഇത് ഏത് കമ്പനിയുടെ ആണെങ്കിലും മതി, നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. വെള്ളം ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് തിളയ്ക്കണം. ഇതിലെ സത്ത് മുഴുവനും ഇറങ്ങണം. ഇത് നമ്മുടെ തേയിലപ്പൊടിയുടെ ഗുണം പറയേണ്ട കാര്യമില്ലല്ലോ, ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്കാണെങ്കിലും അതുപോലെ നരച്ച മുടി കറക്കാനുമെല്ലാം ഈ തേയില വളരെ നല്ലതാണ്. നമ്മൾ ഏത് ഡൈ ഉപയോഗിക്കുമ്പോഴും തേയിലയാണ് ഉപയോഗിക്കുന്നത്. മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടി കൊഴിച്ചിലിനും അതുപോലെ താരൻ വരാതിരിക്കാനും നല്ല നീളമുള്ള മുടി ഉണ്ടാകാനുമെല്ലാം തേയിലവെള്ളം വളരെ സഹായിക്കുന്നതാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് സബോള നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സബോള നീരും തേയില വെള്ളവും കൂടി നന്നായിട്ടത് പറ്റി നമ്മളിപ്പോൾ ഒരു 3 ഗ്ലാസോളം 3 കപ്പോളം കൊടുത്തിട്ടുണ്ട്. അതിൽ 1 കപ്പാക്കി എടുക്കണം, പറ്റിക്കണം. അത്രയ്ക്ക് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങണം. ഈ സിറം നമുക്ക് ഒരുപാട് നമ്മുടെ മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കുമെല്ലാം സഹായമാണ്. ഇത് കഷണ്ടി ഉള്ളവർക്ക് പോലും ഇത് പുരട്ടിയാൽ നമ്മുടെ മുടി ചെറുതായിട്ട് കിളിർത്ത് വരുമെന്നാണ് പറയുന്നത്. നോക്കിയാൽ ഇപ്പോൾ നമ്മളിത് പറ്റിച്ച് ഒരു 3/4 കപ്പോളമായി. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കാം. തേയിലക്കൊന്ത് എടുക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ സിറം വെള്ളം മാത്രം എടുത്താൽ മതി. കുട്ടികൾക്കുണ്ടാകുന്ന അകാല നര ഈ സിറം തേച്ച് കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തല ചൊറിച്ചിലും എല്ലാം മാറ്റിത്തരുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സിറം. ഇതേ നല്ല നമുക്ക് ചുവന്ന കളറാണിത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നരച്ച മുടിക്കും ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിലിന് ഉപയോഗപ്പെടുന്ന പോലെ തന്നെയാണ് നമ്മുടെ നരച്ച മുടിക്കും. കാരണം പിന്നെ ഇതിൽ തേയില വെള്ളം ഉള്ളതുകൊണ്ട് നമ്മുടെ വെളുത്ത മുടികളെല്ലാം കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മളൊരു രണ്ടാഴ്ച നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടിത്തുടങ്ങും. ഇനിയിപ്പം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. അപ്പം എൻ്റെ കയ്യിലൊരു സ്പ്രേ ബോട്ടിൽ ഇതേ ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഇതൊരു ചോർപ്പ് വെച്ച് നമുക്ക് ഒഴിക്കാം.
ഈ 250 ഗ്രാമിൻ്റെ കപ്പിൽ 2 കപ്പ് വെള്ളവും 1 കപ്പ് സബോള നീരും കൂടാണ് നമ്മൾ എടുത്തിരുന്നത്. അത് ചെറിയ തീയിൽ വെച്ച് പറ്റിച്ച് 3/4 കപ്പാക്കി എടുത്തു. ഇത് ഒരു സ്പ്രേ ബോട്ടിലോട്ടാക്കി നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നമുക്ക് കോട്ടൺ തുണി വെച്ചാണെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് ഒരാഴ്ചത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. അതിനുശേഷം വീണ്ടും ഉണ്ടാക്കുന്നതാണ് നല്ലത്.
ഇത് നമ്മൾ ഏത് എണ്ണയാണോ നിങ്ങൾ സാധാരണയായിട്ട് തേക്കുന്നത് ആ എണ്ണ ആദ്യം തലയോട്ടിയിൽ ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ എല്ലാം തലയോട്ടിൽ പിടിപ്പിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇത് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെ. അപ്പം ഇത് നമ്മുടെ ഓരോ ഇതിങ്ങനെ ഉള്ള ഭാഗത്തും നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഭാഗത്തും നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്ന ആ എണ്ണ തേച്ചതിന് ശേഷം നമ്മളിത് സ്കാൽപ്പിലും കൂടി ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് തേച്ചൊരു 10-15 മിനിറ്റ് സമയം നിന്നാൽ മതി. അതിനുശേഷം നമുക്കിത് പിന്നെ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്യണം. എങ്കിലേ ഇതിന്റെ ഗുണം നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടത്തുള്ളൂ. ഒരു 2 ആഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഉള്ളി ഭയങ്കരമായിട്ട് കൊഴിയുന്ന ആ മുടികളെല്ലാം പിന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല നരച്ച മുടികളെ കറുത്തായിട്ട് കറുപ്പ് കിട്ടും. അതുപോലെ തന്നെ പിന്നെ ഇത് മുടി കൊഴിച്ചിൽ പിന്നെ നല്ല കട്ടിയോട് കൂടിയുള്ള മുടി നല്ല ഉള്ള നമുക്കുണ്ടാകും. അങ്ങനെ ഞാൻ ഇത് തേച്ചാണ് എൻ്റെ മുടി കണ്ടാ നല്ല ഉള്ളു ഇത്രയും വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് തേച്ചിട്ടാണിത് കണ്ടോ, എൻ്റെ മുടിയുടെ ഉള്ളു കണ്ടോ, നല്ല മുടി കൊഴിച്ചിലായിരുന്നു. നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പൊ ആ മുടി കൊഴിച്ചിലെല്ലാം മാറി നമുക്ക് നല്ല കട്ടിയുള്ള മുടിയായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് നന്നായിട്ട് പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. നിങ്ങൾക്കിത് എങ്ങനെ പ്രയോജനപ്പെട്ടു എന്നുള്ളതിന്റെ കമന്റ് എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ കാണാം. ബൈ.